malappuram nilambur ഇൽ അനധികൃതമായി മണൽ കടത്തുകയും ദൃശ്യങ്ങൾ റീൽസാക്കുകയും ചെയ്ത സംഭവത്തിൽ ബിരുദ വിദ്യാർത്ഥികളടക്കം ഏഴ് പേർ അറസ്റ്റിൽ. പുഴയിൽ നിന്നും മണലെടുത്ത ശേഷം nilambur പോലീസ് സ്റ്റേഷന് മുൻപിലൂടെ ലോറിയിൽ കടത്തുന്ന ദൃശ്യം ചിത്രീകരിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിരുന്നു.
സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ മണൽക്കടത്ത് റീലാണിത്. പുഴയിൽ നിന്നും മണലെടുത്ത ശേഷം nilambur പോലീസ് സ്റ്റേഷന് മുൻപിലൂടെ ലോറിയിൽ കടത്തുന്ന ദൃശ്യങ്ങൾ. പിന്നാലെ പോലീസ് കേസെടുത്തു, അന്വേഷണം ആരംഭിച്ചു. സംഭവത്തിൽ ബിരുദ വിദ്യാർത്ഥികളടക്കം ഏഴ് പേർ അറസ്റ്റിലായി.
ഈ പ്രതികളില് രണ്ട് പേര് വിദേശ രാജ്യത്തേക്കുള്ള വിസ തയ്യാറായി ഗൾഫിലേക്ക് കടക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പൊ ഈ ഉടമസ്ഥര് മണൽക്കടത്ത് നിർത്തിയതിനു ശേഷം ഈ ഒരു പ്രകോപനം ഉണ്ടാക്കി തുടർന്ന് കുറ്റകൃത്യത്തിൽ ഏർപ്പെടാതിരിക്കാനുള്ള ഇതാണ് സംഭവം.
മമ്പാട് ഓടായിക്കൽ സ്വദേശികളായ മറ്റത്ത് ഷാമിൽ ഷാൻ, കാട്ടുമുണ്ട സ്വദേശികളായ വലിയതൊടിക മർവാൻ, അമീൻ, അൽത്താഫ്, മുഹമ്മദ് സവാദ്, അബ്ദുൾ മജീദ്, സഹീർ എന്നിവരെയാണ് nilambur പോലീസ് അറസ്റ്റ് ചെയ്തത്. അനധികൃതമായി മണൽ കടത്തിയതിനാണ് കേസെടുത്തത്. കടത്താനുപയോഗിച്ച ലോറിയും പിടിച്ചെടുത്തു. ലോറിയിലെ ക്ലീനറായ അമീനാണ് ദൃശ്യം ചിത്രീകരിച്ച് വൈറലാക്കിയത്. ജനം, malappuram.